നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തൃശൂർ ജില്ലയിലെ ചാലക്കുടി ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. 2008-ലാണ് ചാലക്കുടി ലോക്‌സഭാ മണ്ഡലം രൂപീകരിച്ചത്. അതിനു മുൻപ് മുകുന്ദപുരം എന്ന പേരിലായിരുന്നു ഈ മണ്ഡലം. ഇ ബാലാനന്ദനും കെ കരുണാകരനുമൊക്കെ മാറ്റുരച്ചിട്ടുള്ള മണ്ഡലം കൂടിയായിരുന്നു മുകുന്ദപുരം. പി.സി. ചാക്കോയും എ.സി. ജോസും സാവിത്രി ലക്ഷ്മണുമെല്ലാം ഇവിടെ നിന്ന് എംപിമാരായി. ലോനപ്പൻ നമ്പാടനായിരുന്നു മുകുന്ദപുരത്തെ അവസാന എംപി. കോൺഗ്രസിന്റെ ബെന്നി ബെഹനാനാണ് നിലവിൽ ചാലക്കുടിയെ പ്രതിനിധീകരിക്കുന്നത്. 2009-ലാണ് ചാലക്കുടിയുടെ ആദ്യ തിരഞ്ഞെടുപ്പ്. കെ കരുണാകരന്റെ തന്ത്രപരമായ ഇടപെടലിലൂടെ കെ.പി. ധനപാലൻ അവസാന നിമിഷം ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി. സിപിഎമ്മിനു വേണ്ടി അഡ്വക്കേറ്റ് യു.പി. ജോസഫ്, ബിജെപി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ.വി. സാബു. ഫലം വന്നപ്പോൾ 3.99 ലക്ഷം വോട്ടുകൾ ധനപാലന്. യു.പി. ജോസഫ് 3.27 ലക്ഷം വോട്ടുകളും കെ.വി. സാബു 45,367 വോട്ടുകളും നേടി. അങ്ങനെ ചാലക്കുടിയുടെ ആദ്യ എംപി സ്ഥാനത്തേക്ക് ധനപാലൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഭൂരിപക്ഷം 71,679 വോട്ടുകൾ. 2014-ൽ പക്ഷേ ഇടതുപക്ഷം തന്ത്രം മാറ്റി. സ്ഥാനാർത്ഥിയായുള്ള നടൻ ഇന്നസെന്റിന്റെ രംഗപ്രവേശം അപ്രതീക്ഷിതമായിരുന്നു. അതോടെ മണ്ഡലമുണർന്നു. പി.സി. ചാക്കോ ആയിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. ബി ഗോപാലകൃഷ്ണൻ ബിജെപി സ്ഥാനാർത്ഥിയും. ആവേശം പൊടിപാറിയ മത്സരത്തിൽ ഇന്നസെന്റിന് കിട്ടിയത് 3.58 ലക്ഷം വോട്ടുകൾ. ചാക്കോയ്ക്ക് 3.44 ലക്ഷം വോട്ടുകളും ഗോപാലകൃഷ്ണന് 92,848 വോട്ടുകളും ലഭിച്ചു. ആം ആദ്മി പാർട്ടി ഈ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ കെ.എം. നൂറുദ്ദീൻ നേടിയത് 35,189 വോട്ടുകൾ. ചലച്ചിത്ര താരങ്ങളെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ കൈവിടുമെന്ന നടപ്പുരീതികൾ മാറ്റിമറിച്ച് ചാലക്കുടിക്കാർ ഇന്നസെന്റിനെ ലോക്സഭയിലേക്ക് അയച്ചു. ഭൂരിപക്ഷം 13,884. മുൻ തെരഞ്ഞെടുപ്പിനേക്കാളും ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വിജയിച്ചു. കോൺഗ്രസിന് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയത് ബെന്നി ബെഹനാനായിരുന്നു. രണ്ടാം ഊഴത്തിനായി ഇന്നസെന്റിനെ തന്നെ ഇടതുപക്ഷവും രംഗത്തിറക്കി. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായിരുന്നു ഇന്നസെന്റെങ്കിൽ 2019-ൽ സിപിഎമ്മിന്റെ പാർട്ടി ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരിച്ചത്. ബിജെപിക്ക് വേണ്ടി എ.എൻ. രാധാകൃഷ്ണനും രംഗത്തിറങ്ങി. ഫലം വന്നപ്പോൾ ഇന്നസെന്റിന് വമ്പൻ പരാജയം. ബെന്നി ബെഹനാൻ 4.73 ലക്ഷം വോട്ടുകൾ നേടിയപ്പോൾ ഇന്നസെന്റിന് ലഭിച്ചത് 3.41 ലക്ഷം വോട്ടുകൾ മാത്രം. തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് വിഹിതം കൂടിക്കൊണ്ടിരുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥിക്ക് 1.54 ലക്ഷം വോട്ടുകളും. ബെന്നി ബെഹനാന്റെ വിജയം 1.32 ലക്ഷം വോട്ടുകൾക്ക്. മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി ആകാശവാണി തൃശൂർ പ്രതിനിധി ഭരിത.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ആരാണെന്ന ചിത്രം വ്യക്തമായി കഴിഞ്ഞു. ചാലക്കുടിയുടെ ചങ്കിടിപ്പിനി ഏറിക്കൊണ്ടിരിക്കുകയാണ്. നിയമസഭാ മണ്ഡലങ്ങളിൽ എറണാകുളം ജില്ലയിലെ നാലെണ്ണവും തൃശൂർ ജില്ലയിലെ മൂന്നെണ്ണവും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന് കൂടുതലെടുപ്പം തൃശൂരുമായാണ്. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ എന്നീ തൃശൂർ ജില്ലയിലെ പ്രധാന മണ്ഡലങ്ങൾ ചാലക്കുടിയുടെ ഭാഗമാണ്. പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ എറണാകുളം ജില്ലയിലെ മണ്ഡലങ്ങളും ചേരുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. ചാലക്കുടിയുടെ മുഖച്ഛായ മാറ്റിയ ചാലക്കുടി അടിപ്പാത വികസനം, ഒപ്പം ദേശീയപാതയുടെ പൂർത്തീകരണം, കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാനൊരുങ്ങുന്ന ചാലക്കുടിയിൽ വരുന്ന ആയുഷ് ഹോസ്പിറ്റൽ, അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണങ്ങൾ കൊണ്ടുവന്ന ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ വികസനം, അതിരപ്പള്ളി ആദിവാസി മേഖലയിലുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ, പാലങ്ങൾ, റോഡുകൾ ഇതൊക്കെയാണ് കഴിഞ്ഞ വർഷക്കാലം ചാലക്കുടിക്ക് നേടാനായത്.
ഇക്കുറി സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ തന്നെയെന്ന് UDF ഉറപ്പിച്ചു. ഏത് സ്ഥാനാർത്ഥി വന്നാലും ബെഹനാന് തന്നെയാണ് ജയസാധ്യതയെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ വാദം. മണ്ഡലത്തിലെ സാന്നിധ്യം തന്നെയാണ് ബെഹനാന് മുതൽക്കൂട്ടാവുക. മുകുന്ദപുരമായിരുന്ന കാലം മുതൽക്കേ തങ്ങളുടെ മണ്ഡലമാണ് ചാലക്കുടിയെന്ന് വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസുകാർ. മുൻ വിദ്യാഭ്യാസ മന്ത്രിയും CPM നേതാവുമായ C രവീന്ദ്രനാഥിന്റെ പേരാണ് ഇടതുപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിയായിരുന്നപ്പോഴുള്ള മികവും പ്രതിച്ഛായയുമാണ് പ്രൊഫസർ C രവീന്ദ്രനാഥിനെ മുന്നോട്ട് നയിക്കുന്നത്. അവസാന നിമിഷം വരെ പത്മജ വേണുഗോപാൽ താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ എത്തുന്നു എന്ന് പറഞ്ഞെങ്കിലും ചാലക്കുടി മണ്ഡലത്തിലെ KA ഉണ്ണികൃഷ്ണനാണ് NDA സ്ഥാനാർത്ഥി. കോൺഗ്രസ് നേതാവായിരുന്ന പത്മജ വേണുഗോപാൽ പാർട്ടിയിൽ ചേർന്നതിനാൽ അവർക്ക് മത്സരിക്കുന്നതിനായി ചാലക്കുടി മണ്ഡലം BJP എടുത്തേക്കും എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഈ സീറ്റ് BDJSന് നൽകുകയായിരുന്നു. 2009 ആദ്യ തെരഞ്ഞെടുപ്പിൽ KV സാബുവിന് നേടാനായത് 45,367 വോട്ടുകൾ. വോട്ട് വിഹിതം 4.22%. 2014 മത്സരിച്ച B Gopalakrishnan BJPക്ക് ലഭിച്ച വോട്ട് വിഹിതം ഇരട്ടിയാക്കി. ചാലക്കുടി മണ്ഡലത്തിൽ BJPയുടെ വോട്ട് വിഹിതത്തിൽ വലിയ വർധനവുണ്ടായ തെരഞ്ഞെടുപ്പാണ് 2019. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റായ AN Radhakrishnan നേടിയത് 1,54,159 വോട്ടുകൾ. വോട്ട് വിഹിതം ഏകദേശം ഇരട്ടിയായി, 15.56%. ശബരിമല യുവതീ പ്രവേശനവുമായി നടന്ന പ്രചാരണങ്ങൾ മണ്ഡലത്തിൽ രാധാകൃഷ്ണന്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് പാർട്ടി നേതാക്കൾ സമ്മതിക്കുന്നു. ചാലക്കുടിയിലേക്ക് പരിഗണിക്കുന്നവരിൽ ഇത്തവണയും രാധാകൃഷ്ണന്റെ പേര് മുൻപന്തിയിലുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നറുക്കുവീണത് KA ഉണ്ണികൃഷ്ണനാണ്. 2020യുടെ വരവ് കൂടിയായതോടെ ശക്തമായൊരു പോരാട്ടത്തിനാണ് മണ്ഡലം ഒരുങ്ങുന്നത്.
കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമാണ് ചാലക്കുടിയെങ്കിലും മറ്റു ചില ഘട്ടങ്ങളിൽ ജനവിധി മാറിമറിഞ്ഞിട്ടുമുണ്ട്. ചാലക്കുടി മണ്ഡലത്തിലെ വോട്ടർ അല്ലാതിരുന്നിട്ടും ജനകീയ മുഖവും ആസൂത്രണ മികവും സാധാരണക്കാരനെന്ന ലേബലുമാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ സി രവീന്ദ്രനാഥിനെ സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കാൻ LDFിനെ പ്രേരിപ്പിച്ചത്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന കൊടകര, പുതുക്കാട് മണ്ഡലങ്ങളിൽ നിന്നായി 3 തവണ രവീന്ദ്രനാഥ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2006 മണ്ഡല പുനർനിർണയത്തിന് മുൻപ് കൊടകരയിൽ നിന്ന് മുൻ മന്ത്രിയും സിറ്റിംഗ് MLAയുമായ KP വിശ്വനാഥനെ 19,000-ൽ പരം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് ആദ്യമായി അദ്ദേഹം നിയമസഭയിലെത്തുന്നത്. 2011 ഭൂരിപക്ഷം 26,000 ആക്കിയിരുന്നു. വിജയസാധ്യത കണക്കിലെടുക്കുമ്പോൾ പാർട്ടിക്ക് ശക്തമായ അടിയൊഴുക്കില്ലാത്ത മണ്ഡലമെന്ന നിലയ്ക്ക് സെലിബ്രിറ്റികളുടെ പേരുകളടക്കം ഉയർന്നു കേൾക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ഇടതിനൊപ്പം നിൽക്കുമെന്ന വിശ്വാസത്തിലാണ് സി രവീന്ദ്രനാഥ് പോരാട്ടത്തിനിറങ്ങുന്നത്. മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ ഉയർത്തിക്കാട്ടിയാണ് UDF ഇത്തവണ വോട്ട് തേടുന്നത്. ജനസമ്മതനായ നേതാവാണ് ചാലക്കുടിക്കാർക്ക് ബെന്നി ബെഹനാൻ എന്നതാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ശ്രീ ബെന്നി ബെഹനാൻ ആകാശവാണിയോട്.
കഴിഞ്ഞ 5 വർഷക്കാലം ചാലക്കുടി പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞപ്പോൾ ലഭിച്ച സഹായവും അനുഗ്രഹാശംസകളുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഏറ്റവും വലിയ ആത്മബലം. ഒരു ജനപ്രതി എന്ന നിലയിൽ ജനങ്ങളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നതാണ് എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു നാടിൻ്റെ സമഗ്രമായ വികസനത്തിന് ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ ലഭിച്ച MP ഫണ്ടിൻ്റെ 100% വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്ന ആത്മസംതൃപ്തിയാണ് എനിക്കുള്ളത്. മറ്റൊന്ന്, MP എന്ന നിലയിൽ പാർലമെന്റിൽ നടത്തുന്ന ഇടപെടലുകളാണ്. ചോദ്യങ്ങളിലൂടെ, സബ്മിഷനിലൂടെ, ചർച്ചകളിലൂടെ, ബില്ലിൻ്റെ ചർച്ചകളിലൂടെയെല്ലാം ഒട്ടേറെ കാര്യങ്ങൾ പാർലമെന്റിനകത്ത് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. നാടിൻ്റെ ആവശ്യമായ കാര്യങ്ങളിൽ എൻ്റെ ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്ന സംതൃപ്തിയുണ്ട്.
മുഴുവന്നൂർ, ഐക്കരനാട്, കുന്നത്തുനാട് പഞ്ചായത്തുകളടക്കം 5 പഞ്ചായത്തുകൾ ഭരിക്കുന്ന പാർട്ടിയായി വളർന്നുവെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കാനായി 2020 കളത്തിലിറങ്ങുന്നത്. 2015 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 19 സീറ്റുകളിൽ 17 എണ്ണം നേടി കിഴക്കമ്പലത്തിന്റെ ഭരണം ഏറ്റെടുത്തതോടെയാണ് ഇടത് വലത് മുന്നണികൾക്ക് 2020 മുഖ്യ എതിരാളിയായി മാറുന്നത്. തൃശൂരിലെ നരേന്ദ്രമോദിയുടെ സന്ദർശനം വലിയ പ്രതീക്ഷയോടെയാണ് മണ്ഡലത്തിലെ BJP നേതൃത്വം വിലയിരുത്തുന്നത്. മണ്ഡലത്തിൽ BJP പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്നതിന് തൊട്ടുമുൻപ് 2 തവണയാണ് മോദി തൃശൂരിൽ എത്തിയത്. ഇത് തൃശൂരിലെയും ചാലക്കുടിയിലെയും പ്രവർത്തകർക്ക് ഒരുപോലെ ആവേശമായിട്ടുണ്ട്. മണ്ഡല രൂപീകരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിലും വോട്ടുകൾ ഇരട്ടിയിലധികമാക്കാൻ സാധിച്ചുവെന്നതും ഈ തെരഞ്ഞെടുപ്പ് BJPക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്തായാലും ജനവിധി അടുത്തറിയാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ഇത്തവണ ചാലക്കുടിയിൽ മത്സരം കനക്കുമെന്നുറപ്പാണ്. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.